വചനം തിരുവചനം.
കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് വളരെ സ്നേഹപൂർവ്വം ആശംസകൾ പങ്കുവയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വചന ശുശ്രൂഷയുമായി നിങ്ങളുടെ അടുത്ത് എത്താൻ സാധിക്കുന്ന ഈ കൃപയ്ക്ക് ഞാൻ ദൈവത്തിന് മഹത്വപ്പെടുത്തുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന തിരുവചനത്തിൻ്റെ ചിന്ത ആദിമ സഭയെക്കുറിച്ചുള്ള ബൈബിളിലെ വചനത്തിൽ നിന്നാണ്. നമുക്കറിയാം, യേശുവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനും സാക്ഷികളായ അപ്പസ്തോലന്മാർ തങ്ങളുടെ മേഖലകളിൽ സുവിശേഷം പ്രസംഗിച്ചു. പെന്തക്കോസ്താ ദിവസം ദൈവാത്മാവ് നിറഞ്ഞപ്പോൾ പത്രോസ് പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന് വചനം പ്രസംഗിച്ചു. അവിടെ തിങ്ങിക്കൂടിയിരുന്ന ജനതയ്ക്ക് ഇതൊരു പുതിയ സന്ദേശമായിരുന്നു. ഈ സന്ദേശം കേട്ടപ്പോൾ അവർ ആകാംക്ഷയോടെയും സന്തോഷത്തോടെയും ഇത് സ്വീകരിച്ചു. അങ്ങനെ ജെറുസലേമിൽ ആദ്യത്തെ സഭ രൂപപ്പെടുകയാണ്. വിശ്വസിക്കുന്ന ആളുകൾ ഒന്നിച്ചു ചേർന്നു. ഇതാണ് ആദ്യത്തെ സഭ, ആദിമ സഭ എന്ന് പറയും. ഈ ആദിമ സഭയുടെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞ് തിരുവചനം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ നാൽപ്പത്തി ഒന്ന് മുതൽ വചനങ്ങൾ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാമത്തെ അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ വചനങ്ങൾ. വചനം വായിക്കുന്നു. അവൻ്റെ വചനം ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ മൂവായിരത്തോളം ആളുകൾ അവരോട് ചേർന്നു. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. എല്ലാവരിലും ഭീതിയുളവായി. അപ്പസ്തോലന്മാർ വഴി പല അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. വിശ്വസിച്ചവർ എല്ലാവരും ഒറ്റ സമൂഹമാകുകയും തനിക്കുണ്ടായിരുന്നെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. അവർ തങ്ങളുടെ സ്വത്തുക്കളും വസ്തുവകകളും വിറ്റ് ആവശ്യാനുസരണം എല്ലാവർക്കുമായി വീതിച്ചു. അവർ ഏക മനസ്സോടെ താല്പര്യപൂർവ്വം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു ചേരുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. അതായത് പ്രിയപ്പെട്ടവരെ, ദൈവവചനം സ്വീകരിച്ചവർ ജ്ഞാനം കൊണ്ട് നിറഞ്ഞു. അവരൊരു സമൂഹമായി മാറുകയാണ്. ഈ സമൂഹത്തിന് അടിസ്ഥാനപരമായി നാല് തൂണുകളുണ്ട്. അത് വചനം കുറിച്ച് വെക്കുന്നത് അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, പ്രാർത്ഥന, കൂട്ടായ്മ, അപ്പം മുറിക്കൽ എന്നിവയിൽ പങ്കുചേർന്നു. അതായത് ആ സമൂഹം മുന്നോട്ട് പോയത് ഒന്നാമത് അപ്പോസ്തലന്മാരുടെ പ്രബോധനം അവർ സ്വീകരിച്ചു, കൂട്ടായ്മയിൽ പങ്കുചേർന്നു, അപ്പം മുറിക്കലിൽ പങ്കുചേർന്നു, പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. നമുക്കറിയാം, പ്രാർത്ഥന എന്ന് പറയുമ്പോൾ വ്യക്തിപരമായ പ്രാർത്ഥനയും ഭവനങ്ങളിൽ ഒന്നിച്ചേരുന്ന പ്രാർത്ഥനയുമാണ്. അപ്പം മുറിക്കൽ എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചപ്പോൾ അത് വിശുദ്ധ ബലിയർപ്പണത്തിൻ്റെ പശ്ചാത്തലമാണ്. അപ്പസ്തോലന്മാരുടെ പ്രബോധനം എന്ന് പറഞ്ഞു വെച്ചാൽ അപ്പസ്തോലന്മാർ പറഞ്ഞു കേട്ടത് അനുസരണയോടെ മുന്നോട്ട് പോയി. അതിലൂടെ അവരൊരു കൂട്ടായ്മയായി രൂപപ്പെടുകയാണ്. ഒരു ഐക്യത്തിൻ്റെ കൂട്ടായ്മയുടെ സമൂഹമായി മാറി. അതായത് ആദിമ സമൂഹവും അതിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയുന്നത് അവർ ഒറ്റ സമൂഹമായി മാറി എന്ന വചനമാണ്. ഒറ്റ സമൂഹം, അവർ എല്ലാവരും സ്വന്തമാണ്. അതായത് തങ്ങളുടെ വസ്തുക്കൾ വിറ്റും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മാത്രം സ്വന്തം എന്നൊരു ഫീലിങ്ങിലേക്ക് അവരെത്തി. അതായത് വിശ്വാസം സ്വീകരിച്ചവർ അന്യരല്ല, അവർ ദൂരസ്ഥരുമല്ല, നമ്മുടെ സ്വന്തമാണ്. എൻ്റെ കൈവിരലുകൾ എനിക്ക് സ്വന്തമായിരിക്കുന്നത് പോലെ അവരെൻ്റെ സ്വന്തമാണെന്ന് ചിന്ത വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൈ ഞാൻ മുറിക്കില്ല, എൻ്റെ കൈ ഞാൻ പൊള്ളിക്കില്ല, എൻ്റെ കയ്യിൽ ഞാൻ മണ്ണ് വാരിത്തേക്കില്ല. ഈ ഒരു ചിന്ത വന്നപ്പോൾ എല്ലാവരും സ്വന്തമെന്ന ചിന്തയോടെ ഒന്നിച്ചു. ഇതായിരുന്നു സഭയുടെ കാതൽ. അവരങ്ങനെ ഒന്നിച്ചേരുന്നത് എവിടെയായിരുന്നു? അവർ ഒന്നിച്ചു ചേർന്നത് ഭവനങ്ങളിലായിരുന്നു. ഈ ഇടവക എന്ന സംവിധാനം അന്നില്ലാഞ്ഞു. ഭവനങ്ങളിൽ ആളുകൾ ഒന്നിച്ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ആ വീട്ടിൽ നിന്നും ഈ വീട്ടിൽ നിന്നും അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്ന് ഏതെങ്കിലും ഒരു വീട്ടിൽ ഒന്നിച്ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, പൗലോസുടെ കത്തുകളൊക്കെ വായിച്ചു കേട്ട് അപ്പസ്തോലന്മാർ ഇങ്ങനെ പഠിപ്പിക്കുന്നു പറയുന്നു. അവർ ബലിയർപ്പണം, പുരോഹിതന്മാരുണ്ടെങ്കിൽ അവിടെ അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തുന്നു. അവർ അവിടെ ഒന്നിച്ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആ സഭ രൂപപ്പെട്ടു വന്നത് ഭവനങ്ങളിലായിരുന്നു, ഇടവകയല്ല. ഇങ്ങനെ അനവധി ഭവനങ്ങളും അനവധി കുടുംബങ്ങളും ഒരു പ്രദേശത്ത് വന്നപ്പോഴും അവർക്ക് ഒന്നിച്ചു ചേരാൻ വീടുകൾക്ക് സ്ഥലപരിമിതി കുറഞ്ഞു വന്നപ്പോഴാണ് അവരൊരു ഇടവക എന്നൊരു സമൂഹത്തെ ചിന്തിച്ചത്. പ്രത്യേകിച്ച് മത മതമർദ്ദനത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞും കോൺസ്റ്റന്റിനോപ്പിൾ രാജാവിൻ്റെ കാലത്താണ് രാജാവാണ് ഇങ്ങനെ ഒന്നിച്ചേരാനുള്ള ഹോളുകൾ നിർമ്മിച്ചു കൊടുക്കാൻ തയ്യാർ. അങ്ങനെയാണ് ഇടവക ഉണ്ടാകുന്നത്. ആദിമ സഭ വളർന്നത് കുടുംബങ്ങളിലാണ്, ഭവനങ്ങളിലാണ്. നമ്മൾ റോമാക്കാർക്ക് ലേഖനത്തിൻ്റെ പതിനാറാം അധ്യായം വായിക്കുമ്പോൾ പൗലോസ് എടുത്തു പറയുന്നു, ഈ ഭവനത്തിലെ സഭയ്ക്ക് എൻ്റെ അഭിവാദനം അർപ്പിക്കണമെന്ന്. പതിനാറാം അധ്യായം റോമാലേഖനം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്, യേശു ക്രിസ്തുവിൽ എൻ്റെ സഹപ്രവർത്തകരായ പ്രിസ്കായിക്കും അക്വിലയ്ക്കും വന്ദനം പറയുവിൻ. അവരുടെ ഭവനത്തിൽ സമ്മേളിക്കുന്ന സഭയ്ക്ക് വന്ദനം പറയും. അതായത് അവരുടെ ഭവനത്തിലൊരു സഭയുണ്ട്. പിന്നെയും വായിക്കുന്നുണ്ട്, അരിസ്താബോസിൻ്റെ ഭവനാംഗങ്ങളെ അഭിവാദനം ചെയ്യുവിൻ, നർക്കീസിൻ്റെ ഭവനത്തിൽ കർത്താവിൻ്റെ ഐക്യത്തിൽ വസിക്കുന്ന വന്ദനം പറയുവിൻ. അതായത് സഭ ഒന്നിച്ചു ചേർന്നത് ഭവനങ്ങളിലായിരുന്നു. അതായിരുന്നു അടിസ്ഥാനപരമായ കൂട്ടം. വ്യക്തിപരമായി വിശ്വാസമുള്ളവർ ഭവനങ്ങൾ ഒന്നിച്ചേർന്നു. പിന്നീട് അതിൻ്റെ വളർച്ച എന്നോണമാണ് ഇടവക എന്നായത്. പിന്നീട് കുറേയും കൂടി വിശാലമായപ്പോഴാണ് ഇടവകളെ കേന്ദ്രീകരിച്ച് രൂപത എന്നൊരു സംവിധാനമായത്, അല്ലെങ്കിൽ പ്രാദേശിക സഭ രൂപപ്പെട്ടു വന്നത്. ഇങ്ങനെ പ്രാദേശിക സഭകളുടെ കൂട്ടായ്മയാണ് ആഗോള സഭ. എങ്കിൽ ഏറ്റവും അടിത്തറയായിരിക്കുന്നത് ഒരു വ്യക്തിയുടെ യേശുവിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസമുള്ള വ്യക്തികൾ അവർ ഭവനങ്ങളിൽ ഒന്നിച്ചേരും. വീട്ടിൽ വിശ്വാസമുള്ളവരെന്ത് ചെയ്യും? ആ ഭവനം ഒന്നിച്ചേർന്നു. അതായത് കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് സൗരൂപപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ കാലഘട്ടത്തിലും നമ്മൾ ഓർക്കണം, നമ്മുടെ സഭ ശക്തിപ്പെടുന്നതും നമ്മുടെ സഭ ഉണർവുള്ളതായി തീരുന്നതും എപ്പോഴാണെന്ന് ചോദിച്ചാൽ അത് വിശ്വാസമുള്ള ദൈവമക്കൾ ഈ കുടുംബങ്ങൾ ഒന്നിച്ചേർന്ന് പ്രാർത്ഥിക്കണം. കുടുംബത്തിൻ്റെ അകത്ത് കുടുംബാംഗങ്ങൾ ഒന്നിച്ചേർന്ന് പ്രാർത്ഥിക്കണം, നമുക്കറിയാം. അത് പോരാ, ഈ കുടുംബങ്ങൾ ഒന്നിച്ചേർന്ന് പ്രാ- അതാണ് ഈ കാലഘട്ടങ്ങൾ നമ്മുടെ സഭയിൽ കുടുംബ കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞു വെക്കുന്നത്. ബേസിക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞ് പാശ്ചാത്യ രാജ്യങ്ങൾ ആവിഷ്കരിക്കപ്പെട്ട ഈ ശൈലി നമ്മുടെ നാട്ടിൽ കുടുംബ കൂട്ടായ്മ എന്ന് പറഞ്ഞു വരികയാണ്. അതായത് പത്തിരുപത് കുടുംബം, സമീപത്തുള്ള കുടുംബങ്ങൾ ഒന്നിച്ചു ചേർന്ന് മാസത്തിലൊരിക്കലും അവരൊന്നിച്ചു വരുമ്പോൾ വചനം വായിക്കുന്നു, അവർ പ്രാർത്ഥിക്കുന്നു, സഭയിലെ ഇടയന്മാരുടെ നിർദ്ദേശങ്ങൾ വായിക്കുന്നു, ചർച്ച ചെയ്യുന്നു. അങ്ങനെ അവരൊറ്റ സമൂഹമായി മാറിയാം. ആ കൂട്ടായ്മ യോജിപ്പിൻ്റെയും സമൂഹം കോർത്തിണക്കപ്പെടുമ്പോൾ ഒരു ഇടവകയായി. അതായത് ഒരു മുന്നൂറ് വീടുള്ളൊരു ഇടവകയാണെങ്കിൽ ഇരുപത് വീട് വെച്ചുള്ള ചെറിയ കൂട്ടായ്മ രൂപപ്പെട്ടു കഴിഞ്ഞാൽ പതിനഞ്ച് യൂണിറ്റുകളായി. ഈ പതിനഞ്ച് യൂണിറ്റിന് ഭാരവാഹികൾ വെച്ച് കഴിഞ്ഞ് അവർ ഒന്നിച്ചു ചേരുമ്പോൾ ഇടവകയായി. അതായത് ഇടവക എന്നൊരു ആൾക്കൂട്ടമല്ല. ആൾക്കൂട്ടമാകുമ്പോൾ പലരും അവഗണിക്കപ്പെടും. മറിച്ച് ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഒന്നിച്ചു ചേർന്ന് കൂട്ടായ്മയെ പ്രവർത്തിക്കാം. ഒരു ജപമാലയിലെ മണികൾ പോലെ. ജപമാല എന്ന് പറയുന്നതിൻ്റെ മണികൾ കോർത്ത് കോർത്ത് വെക്കുമ്പോൾ ജപമാല ഇതുപോലെ ഇങ്ങനെ കൂട്ടായ്മകൾ ഒന്നിച്ചു വരും. അതായത് സഭയുടെ ദൈവജനത്തിൻ്റെ അടിസ്ഥാനപരമായ ക്വാളിറ്റി എന്ന് പറയുന്നത് അവർ തമ്മിലുള്ള കൂട്ടായ്മയാണ്, ഐക്യബോധമാണ്. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ എല്ലാ ഈ വചനം കേൾക്കുന്ന ഇടവക ജനം മുഴുവനോടും പറഞ്ഞു വെക്കും, നിങ്ങളുടെ അടിസ്ഥാനപരമായ കുടുംബ കൂട്ടായ്മകളാണ് നിങ്ങൾ മുടങ്ങാതെ പങ്കുചേരേണ്ടത്. നിങ്ങളെല്ലാവരും പോയി പങ്കുചേരേണ്ടത്. കാരണം നമ്മുടെ കൂട്ടായ്മയാണ്. നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ നമ്മൾ മഹാഭൂരിപക്ഷമല്ല. കേരളത്തിൻ്റെ ജനസംഖ്യയിൽ തന്നെ ക്രൈസ്തവ സമൂഹം ഇരുപത് ശതമാനത്തിൽ താഴെയുള്ളൂ. മറ്റ് മതസ്ഥരാണ് ഭൂരിപക്ഷം പേരും. അവരുടെ മുമ്പിൽ നമ്മുടെ ശ്രേഷ്ഠത നമ്മൾ എടുത്തു കാണിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ യോജിപ്പിലൂടെയാണ്. നമ്മൾ ഒന്നിച്ച് പങ്കുചേരുന്നു, നമ്മൾ ഒന്നിച്ച് ഞായറാഴ്ച ബലിയർപ്പണത്തിന് പോകുന്നു, നമ്മൾ ഒന്നിച്ച് നമ്മുടെ തിരുനാൾ നടത്തുന്നു. ഈ ഐക്യവും കൂട്ടായ്മയാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ശക്തി. പലപ്പോഴും ഏറ്റവും ദുഃഖകരമായി ഇന്ന് എടുത്തു പറയേണ്ടത്, ഒരു കാലത്ത് നമ്മൾ അഭിമാനം കൊണ്ടിരുന്ന നമ്മുടെ ഈ കൂട്ടായ്മ ഇന്ന് എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോകുന്ന പോലെയാണ്. ഒരുപാട് ഭിന്നതയുടെയും വിഭാഗീയതയുടെയും സ്വരവും പരിദേവനങ്ങളും ആക്രോശങ്ങളും ചുറ്റിലും ഉയരുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ സഭ എന്ന് പറയുന്നത് പ്രിയ നമ്മൾ കത്തോലിക്കര് മറ്റ് സഭാങ്ങളെ വിഭജിക്കപ്പെട്ട, പക്ഷേ അടിസ്ഥാനപരമായി ക്രിസ്തുവിൽ നമ്മൾ ഒന്നാണ്. ആ ഒരു ഐക്യബോധം നമ്മൾ എന്നും സൂക്ഷിക്കണം. ഈ ഐക്യബോധം നമ്മളെ ഒന്നിപ്പിച്ചേർത്തും വിശ്വാസത്തിൽ ഒരു കുടുംബം എന്നൊക്കെ പൗലോസ് പറഞ്ഞു വെക്കുന്ന വാക്കുണ്ട്. വിശ്വാസത്തിൽ ഒരു കുടുംബമാണ് നമ്മൾ. ഒരു ഇടവകയിലായിരിക്കുമ്പോൾ അവിടുത്തെ വികാരിച്ച കുടുംബനാഥനാണ്. ആ ഇടവകയിലെ എല്ലാ ജനവും ഒരു വീട്ടിലെ മക്കളാണ്. വ്യത്യസ്തമായ അഭിപ്രായമുള്ളവർ കാണും. നമുക്കൊരു വീട്ടിൽ തന്നെ പല നിറമുള്ളവരുണ്ട്, പല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുണ്ട്, പല കഴിവുകളുള്ളവരുണ്ട്. പക്ഷേ അവരെല്ലാവരും ഒരു വീട്ടിലെ അംഗമെന്ന നിലയിൽ ഒരു യോജിപ്പില്ലേ? ഇതുപോലെ നമ്മുടെ ഇടവകയിലായിരിക്കുമ്പോൾ വീട്ടുപേരുകൾ പലതുണ്ടാകാം, പല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ കാണുമായിരിക്കും, പല ജോലിയുള്ളവർ കാണും. പക്ഷേ നമ്മൾ ഒന്നാണ് എന്നൊരു അവബോധം ഈ കാലത്ത് കുറേ കൂടി ശക്തമായി സൂക്ഷിക്കേണ്ടതുണ്ട്. നിസ്സാര കാര്യങ്ങളിൽ ഭിന്നതയും വിഭാഗീയതയും അസ്വസ്ഥയും ഉണ്ടാക്കരുത്. ഏറ്റവും അടിസ്ഥാനപരമായി നമ്മുടെ വിശ്വാസത്തിൻ്റെ കുടുംബ കൂട്ടായ്മകളും ഇടവകളും ഒരു ഐക്യത്തിൻ്റെ അടയാളമായി മാറണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഭ യേശുവിൻ്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭ, വിശ്വാസികളുടെ കൂട്ടായ്മ, ഇത് അഭംഗര പോകണമെന്ന് ദൈവാത്മാവ് ആഗ്രഹിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ പിശാച് നമ്മളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഈ കൂട്ടായ്മ തകർത്തുകൊണ്ടാണ്, ഭിന്നത ഉയർത്തിക്കൊണ്ടാ, വിഭാഗീയത ഉയർത്തിക്കൊണ്ടാ. ഇത് തിരിച്ചറിയാൻ ദൈവമക്കൾക്ക് സാധിക്കണം. പിശാച് എന്തിനാണ് വരുന്നത്? യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തെ പത്താം വചനം, കള്ളം വരുന്നത് മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ്. കള്ളൻ ആരാണ്? പിശാചാണ്. ഈശോ വീണ്ടും യോഹന്നാൻ സുവിശേഷത്തെ ഓർപ്പിച്ചു, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. എന്തിനാണ് നുണ പറയുന്നത്? ഭിന്നിപ്പിക്കാനാണ്. പിശാച് നമ്മളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി നുണകൾ ഉണ്ടാക്കും. സത്യമാണെന്ന് തോന്നാൻ പോകുന്ന രീതിയിൽ നുണകളുണ്ടാക്കും. ആ നുണകളിൽ നമ്മൾ പെട്ട് നമ്മൾ വഴക്കുണ്ടാക്കി പോവും. അതുകൊണ്ട് ദൈവാത്മാ പ്രവർത്തിക്കുന്നവർ ഈ പിശാചിൻ്റെ നുണ തിരിച്ചറിയണം.
നുണ ഉണ്ടാക്കുന്നവർ നശിപ്പിക്കാനാണ്. എവിടെ ഭിന്നത ഉണ്ടാകുന്നുവോ, എവിടെ തർക്കമുണ്ടാകുന്നുവോ, എവിടെ കലഹം ഉണ്ടാകുന്നുവോ അവിടെ ദൈവാത്മാവില്ല. കർത്താവിൻ്റെ ആത്മാവ് കലഹപ്രിയമല്ല, കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനുമല്ല. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തെ വീണ്ടും വായിക്കുന്നു. ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ, അവൻ തർക്കിക്കുകയോ ബഹളം വീട്ടുകയോ ഇല്ല, അവൻ്റെ ശബ്ദം തെരുവീതികളിൽ ആരും മുഴങ്ങുകയുമില്ല. അതായത് പ്രിയപ്പെട്ടവർ ഓർക്കണം, എവിടെ തർക്കമുണ്ടോ, എവിടെ കലഹമുണ്ടോ, എവിടെ ആക്രോശമുണ്ടോ, എവിടെ യുദ്ധമുണ്ടോ അവിടെ ദൈവാത്മാവില്ല. എങ്കിൽ നിങ്ങളുടെ കുടുംബ കൂട്ടായ്മയിൽ വഴക്കും ബഹളവുമാണോ, നിങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്ത് ചെയ്യുന്നു, എല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന് പറഞ്ഞാലും അവിടെ ദൈവാത്മാ പ്രവർത്തിക്കുന്നില്ല. നിങ്ങളുടെ ഇടവകയിൽ ഭിന്നതയും വഴക്കുമാണോ, അവിടെ ദൈവാത്മ പ്രവർത്തിക്കുന്നില്ല. ഈ പിശാച് നമ്മുടെ കണ്ണുകളെ അന്ധമാക്കും. എങ്ങനെ അന്ധമാക്കുന്നത്? ഓരോരുത്തർക്കും തോന്നും ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന് തോന്നും, ഞാൻ പറയുന്നതാണ് ശരിയെന്ന് തോന്നും. അപ്പോഴാണ് വഴക്കുണ്ടാകുന്നത്. നമ്മൾ മലയാളത്തിൽ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്, അന്ധൻ ആനയെ കണ്ടതുപോലെയെന്ന്. വലിയ ആനയെ കണ്ട് നാല് അന്ധന്മാർ അവർ പോയി, അവർ പറഞ്ഞു ആനയാന്ന് പറഞ്ഞു. എല്ലാവരും തപ്പി തപ്പി തപ്പിയിട്ട് ഓരോരുത്തരും പറഞ്ഞു ആനയെക്കുറിച്ച്. ഒരുത്തൻ ആനയുടെ കാലെ പിടിച്ച് പറഞ്ഞു ആന തൂണ് പോലെയാന്ന് പറഞ്ഞു. ഒരുത്തൻ ആനയുടെ ചെവിയെ പിടിച്ച് പറഞ്ഞു ആന മുറം പോലെയാന്ന് പറഞ്ഞു. ഒരുത്തൻ ആനയുടെ വാ വാലെ പിടിച്ച് പറഞ്ഞു ആന ചൂല് പോലെയാന്ന് പറഞ്ഞു. ഒരുത്തൻ ആന ആനയുടെ വയറെ തടവിക്കൊണ്ട് പറഞ്ഞു ആന ഭിത്തി പോലെയാന്ന് പറഞ്ഞു. ഈ നാല് പേര് പറഞ്ഞത് ശരിയാ, അവർക്ക് തോന്നിയത് അങ്ങനെയാ. കാരണം എന്താ, ഇവർ അന്ധരാണ്. ഇവർ നാല് പേരോട് വഴക്കുണ്ടാക്കി, ഇവർ നാല് പേര് ബഹളം വെച്ചു, തർക്കിച്ചു. ഈ ഒച്ചയമ്പാളത്തിൽ ആന നാല് പേരും എടുത്തെറിഞ്ഞു നിങ്ങളുടെ കഥ ബാക്കി ഭാഗം. പ്രിയപ്പെട്ടവർ ഓർത്ത് വെക്കണം, തർക്കവും വഴക്കും ഉണ്ടാകുന്ന എപ്പോഴാണ്? അന്ധത കൊണ്ടാണ്. ഇന്ന് നമ്മുടെ ഇടവകയിൽ ചില ഇടവകളിലൊക്കെ വഴക്കുണ്ട്. ഇടവക എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ഇടവക എന്ന വാക്കിൻ്റെ അർത്ഥം ഇടയൻ്റെ വകയെന്ന. ഇടയനാ യേശുവിൻ്റെ വകയാണ്. യേശു എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്? യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്, അവർ ഒന്നായിരിക്കേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന്. അതായത് എല്ലാ ദൈവമക്കളും ഒന്നായിരിക്കുന്നതിന് വേണ്ടി യേശു പ്രാർത്ഥിച്ചു. അതാണ് ഇടവക. ഇടയൻ്റെ വക, ഇടയൻ്റെ അജഗണം ഒറ്റ സമൂഹമായി നിൽക്കുന്നു. ഇന്ന് ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇടവക എന്ന വാക്കിൻ്റെ അർത്ഥമേ മാറി. ഇടവക എന്ന് പറഞ്ഞാൽ ഇടയാനുള്ള വകയെന്നർത്ഥം. ഇടച്ചിലാണ് എല്ലായിടത്തും, എല്ലായിടത്തും വഴക്കാ, ഇടഞ്ഞ് നടക്കാണ്. അച്ഛനും ആൾക്കാരും തമ്മിൽ ഇടച്ചിൽ, കൈക്കാരന്മാർ കമ്മിറ്റിക്കാർ ഇടച്ചിൽ, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടച്ചിൽ. ഒന്നിച്ച് വരണ്ടാൻ വേണ്ടി ചേർത്ത് വെച്ച ഇടവക ഭിന്നതയുടെ അടയാളമാകുന്നത് എങ്ങനെ?
എത്ര നല്ല പള്ളി പണിതാലും ആളുകൾ ഭിന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ ദേവാലയത്തിൽ പ്രസക്തി എങ്ങനെ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഭിന്നതയുടെ ദുരാത്മാവിൻ്റെ കെണിപ്പെട്ടു പോയേക്കരുത്. നമുക്ക് ഒന്നിച്ചു നിൽക്കണം. ഈ സമൂഹത്തെ മുഴുവൻ ഒന്നിപ്പിച്ച് നിർത്താനുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം വികാരിച്ചനാണ്, അവിടുത്തെ അച്ഛനാണ്. അച്ഛൻ മുൻകൈ എടുക്കണം. അതേയൊപ്പം തന്നെ ദൈവജനം ഓർക്കണം. ആടുകൾ തൻ്റെ ഇടയൻ്റെ സ്വരം ശ്രവിക്കുന്ന പോലെ ഒന്നിച്ചു നിൽക്കണം. ഭിന്നത ഉണ്ടാകരുത്. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകിയാലെന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നില്ല. വ്യത്യസ്തമായ വീക്ഷണങ്ങൾ ഉണ്ടാകിയാലെന്നും പറഞ്ഞു വെക്കുന്നില്ല. ഉണ്ടാകാം, പക്ഷേ അതൊരിക്കലും അകന്നു മാറാൻ മാത്രം നമ്മളെ അകറ്റിക്കളയരുത്. ഒരു യോജിപ്പിൻ്റെ സാക്ഷ്യമായി നമുക്ക് മാറണം. ചിലപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ വിശ്വാസമോ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അവിടെ ഇവിടെയൊക്കെ ഭിന്നതയാണ്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ കേൾക്കുന്നില്ലേ, വൈദികരുടെ സമൂഹത്തിൽ തന്നെ എതിർസ്വരങ്ങൾ, സമർപ്പിതരുടെ സമൂഹത്തിൽ എതിർസ്വരങ്ങൾ. എല്ലാവരും നല്ല ഉദ്ദേശം വെച്ച് ചെയ്യുന്നതായിരിക്കാം, ഉത്തമ ബോധ്യത്തോടെ അവർ തർക്കിക്കുന്നതായിരിക്കാം. പക്ഷേ ഞങ്ങളെപ്പോൾ സാധാരണ ആൾക്കാർ മാറുമെന്ന് സങ്കടത്തോടെ പറഞ്ഞു വെക്കും, ദൈവമേ ഭിന്നതയാണല്ലോ ഉണ്ടാകുന്നത്, അത് അരാജകത്തിൻ്റെ ആത്മാവാണ്. അനാർക്കി എന്നുള്ള ഇംഗ്ലീഷ് വാക്ക്, അരാജകത്വം, തകർച്ചയുടെ ദുരാത്മാവാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഏറ്റവും വലിയ സാക്ഷ്യം നമ്മുടെ യോജിപ്പായിരിക്കണം. എല്ലാ ക്രൈസ്തവ സമൂഹങ്ങളും നമ്മൾ യോജിപ്പാണ് ഉണ്ടാകേണ്ടത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു എന്തിനാണ് വന്നത്? ക്രിസ്തു പറഞ്ഞു വെച്ചു, ഞാൻ സമാധാനമാണ്, നിങ്ങൾക്ക് ഞാൻ സമാധാനമാണ്. അതായത് ഒരാളോടും കലഹിക്കുന്ന ഒന്നല്ല, ദൈവത്തെയും മനുഷ്യനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി യേശു വന്നത്. അതായത് രണ്ട് തൂണുകൾ, രണ്ട് ദ്വീപുകൾക്ക് തമ്മിൽ വെച്ച പാലം പോലെയാണ് യേശു നിൽക്കുന്നത്. പാപത്തിൽ നിന്ന് ദൈവരാജ്യത്തിലേക്ക് മനുഷ്യ അടുപ്പിക്കാൻ യേശു എന്നൊരു പാലം വിട്ടു. യോജിപ്പാണ് അത്. ദൂരസ്ഥർക്ക് സമീപർക്കും സമീപസ്ഥർക്കും കർത്താവ് സമാധാനമാണെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. എങ്കിൽ ഈ ലോകത്തിൽ മുഴുവൻ പേർക്കും ഐക്യത്തിൻ്റെ അടയാളവുമാണ് ക്രിസ്തു വിശ്വാസം. നമ്മളെല്ലാ മതസ്ഥരോടും സ്നേഹത്തിൽ വർത്തിക്കുന്നവരാണ്. ആരെയും അകറ്റുകയും തല്ലുകയും കൊല്ലുകയല്ല. ഒരു യോജിപ്പിൻ്റെ സന്ദേശമാണ് ക്രൈസ്തവീയത. അത് കുറച്ചും കൂടെ വ്യക്തമായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ ക്രൈസ്തവ സമൂഹം നൽകുന്ന ഏറ്റവും വലിയ സാക്ഷ്യം എന്താ? എല്ലാവരെയും കൂട്ടിച്ചേർത്ത് നിർത്തും നമ്മൾ. ഒരു കാല ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ അകറ്റി നിർത്തിയപ്പോൾ അവരെ ഒന്നിച്ചിരുത്തി സ്കൂളിൽ കൊണ്ടുവന്ന് പഠിപ്പിച്ചത് നമ്മുടെ ക്രിസ്ത്യൻ മിഷണറിമാരാണ്.
ഉന്നത ജാതിക്കാർ അവർണരെന്ന് പറഞ്ഞ് കുറേ പേരെ വഴിയരികിൽ പോലും നടക്കാൻ സമ്മതിക്കാത്ത കാലത്ത് അവിടെ വീടുകളിൽ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത ചാവറ അച്ഛൻ നേതൃത്വം കൊടുത്ത ഒരു നവോത്ഥാന ശൈലിയിലാണ്. ഒരാളെ അകറ്റി നിർത്തിയില്ല. നമ്മൾ നമ്മുടെ പള്ളികളിൽ എല്ലാവർക്കും പ്രവേശനം കൊടുത്തു. ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ടവൻ പോലും വിശ്വാസം സ്വീകരിച്ചു കഴിയുമ്പോൾ അവന് പള്ളിയിൽ എല്ലാ സ്ഥാനത്തേക്ക് കൊടുക്കണം. അവൻ ദൈവ മകനായി, ദൈവമകളായി. അതായത് ആരെ അകറ്റി നിർത്താത്ത യോജിപ്പിൻ്റെ സന്ദേശമാണിത്. ഇതേ സന്ദേശം തന്നെ നമ്മൾ വിശ്വാസത്തിലും എല്ലാ മേഖലയും പ്രകടമാക്കണം. യേശുവിൻ്റെ പേരിൽ പല സഭകളുണ്ടാകാം, പല സഭാസഭകളിൽപ്പെട്ടവരാണ്. കത്തോലിക്കരാകും, ഓർത്തഡോക്സാണ്, യാക്കോബായിരിക്കാം, പെന്തക്കോസ്തായിരിക്കാം, വിവിധ സഭാസഭകൾ കാണും. പക്ഷെ എല്ലാവരും ഞാൻ പറഞ്ഞു വെക്കും, പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൽ നമ്മൾ ഒന്നാണ്. നമുക്കാർക്കും ആരെയും തോൽപ്പിക്കാൻ നോക്കണ്ട, നമുക്ക് ആരെയും ആരെയും നശിപ്പിക്കാനുണ്ടോ. ഈ ഒരു ഐക്യമാണ് ക്രിസ്തീയതയുടെ ഈ സാക്ഷ്യം. ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ജീവിക്കുന്ന ഏത് ക്രിസ്തീയ നാമധാരിയും ഓർക്കണം, ഐക്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സാക്ഷ്യം. നമ്മൾ ഉയർത്തിക്കെട്ടുന്ന ആശുപത്രികളും സ്കൂളുകളും നമ്മുടെ പബ്ലിസിറ്റിയെല്ലാം നമ്മൾ എത്രമാത്രം യോജിപ്പോടെ നിൽക്കുന്നുവെന്ന്. ആ യോജിപ്പില്ലാത്തൊരു സാക്ഷ്യമില്ല. എന്ത് കാരണം കൊണ്ടായാൽ പോലും ഭിന്നതയുള്ള സ്ഥലത്ത് സാക്ഷ്യമില്ല. ഇവിടെ വളരെ പ്രഗത്ഭനായ ഒരു ഹൈന്ദവ സാചാര്യനോട് പറഞ്ഞു വെച്ചു, ക്രിസ്തീയ സമൂഹത്തിൽ പള്ളിക്ക് വേണ്ടിയും സ്വത്തിന് വേണ്ടിയും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി തർക്കിക്കുമ്പോൾ നിങ്ങൾ യേശു ക്രിസ്തുവിനെ വലിച്ചു കീറുകയാണ്. ഐക്യമില്ലാത്തടത്ത് യേശു കൊല്ലപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഐക്യമായിരിക്കണം നമ്മുടെ മുഖമുദ്ര. അതേപോലെ തന്നെ നമ്മുടെ സഭയിൽ നമ്മുടെ ഇടവകളിലൊക്കെ ഐക്യമായിരിക്കണം. ഒരു തരം ഭിന്നത ഉണ്ടാകാൻ പാടില്ല. ആശയപരമായ വ്യത്യാസം സൂക്ഷിക്കാം. പക്ഷേ ചില ഇടവകളിലൊക്കെ രണ്ടും മൂന്നും ഗ്രൂപ്പാണ്. ചില ഗൗരവമായ ഭിന്നതകൾ കടന്നു പോകുന്നത് അത് അപകടമാണ്. ഈ ലോകത്ത് നമ്മൾ രാജാക്കന്മാരല്ല, നമ്മളെ കാണുന്ന ഒരുപാട് പേര് പുറത്ത് നിൽക്കുന്നു. വെറും ഇരുപത് ശതമാനത്തിൽ താഴെയുള്ള ക്രൈസ്തവ സമൂഹം ഓർക്കണം, എൺപത് ശതമാനം പേര് ഗാലറി ഇരുന്ന് കളി കാണുന്ന പോലെ കാണുകയാണ്. അപ്പം ഇരുപത് ശതമാനം നമ്മൾ അടിച്ചു കീറാൻ പാടുണ്ടോ? നമ്മൾ ഭിന്നിച്ചു പോകാൻ പാടുള്ളൂ? ഒരു മുണ്ടിൻ്റെ തുമ്പിൽ പിടിച്ച് രണ്ടുപേരും പിടിച്ച് വലിച്ചാൽ മുണ്ട് നടുവേ കീറിപ്പോകും. ഇതുപോലെ കലഹിക്കുമ്പോഴും ഭിന്നതയുണ്ടാകുമ്പോഴും നമ്മളിങ്ങനെ കീറിപ്പോവുക. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ യോജിപ്പോടെയും കൂട്ടായ്മയോടെയും നമ്മൾ നിൽക്കണം. സഭയിൽ കൂട്ടായ്മ ഉണ്ടാകണം, സഭയിൽ ചേർന്ന് നിൽക്കണം. ചേർച്ച ഉണ്ടാകുന്ന എപ്പോഴാണ്? ഓരോരുത്തരും മനസ്സുകൊണ്ട് തങ്ങളുടെ സ്ഥാനം ക്രമീകരിക്കണം.
അതായത് അധികാരികളെ അനുസരിക്കാൻ നമ്മളും അധികാരികൾ മറ്റുള്ളവരെ ചേർത്ത് നിർത്താൻ മറ്റുള്ളവർ തയ്യാറാണ്. ഒരുവിധ ഭിന്നത ഉണ്ടാകരുത്. ചില സമൂഹങ്ങളിലൊക്കെ, ഇടവാ സമൂഹങ്ങളിലൊക്കെയുള്ള ഭിന്നതകളും തർക്കങ്ങളും ഒക്കെ ധ്യാനത്തിലും പ്രാർത്ഥനയിലും തീർക്കാൻ പറ്റുള്ളൂ. ദൈവാത്മാവ് പ്രവർത്തിക്കണം നിങ്ങളുടെ ഉള്ളിൽ. മാനുഷിക ബുദ്ധി കൊണ്ട് ചർച്ച ചെയ്യരുത്. മാനുഷിക ബുദ്ധിയിൽ ചർച്ച ചെയ്യുമ്പോൾ പിശാച് കയറി വന്നിട്ട് അവരും അവരുടെ വാദങ്ങൾ പറഞ്ഞ് നമ്മളെ ഭിന്നിപ്പിക്കും. നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ടവരാണ് പ്രിയപ്പെട്ടവരെ. ഒരു കൂട്ടായ്മ ഉണ്ടാകണം. അതിൻ്റെ ഏറ്റവും പ്രാദേശികമായ ഘടകം എന്ന് പറയുന്നത് കുടുംബ കൂട്ടായ്മകളാണ്. കേരള സഭയിലെ എല്ലാ പ്രദേശങ്ങളിലും പത്തിരുപത് വീടുകൾ ഒന്നിച്ച് കുടുംബ കൂട്ടായ്മ, അതിലെല്ലാവരും പോയി പങ്കെടുക്കണം, ഒന്നിച്ച് പ്രാർത്ഥിക്കണം, ഭക്ഷണം കഴിക്കണം. നമ്മളൊരു കുടുംബമാണ്. ഒരു ആ ബന്ധം സൂക്ഷിക്കണം. അകന്ന് മാറി നിൽക്കരുത്. ഒറ്റപ്പെട്ട് നിന്നാൽ പരാജയപ്പെട്ടു പോകും. ഒറ്റപ്പെട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭിന്നതയുള്ളിടത്ത് ദൈവാത്മാവില്ല. അതുകൊണ്ട് ഐക്യത്തിൻ്റെ കൂതാശയാണ് ഓരോ ക്രിസ്ത്യാനിയും. ആ ആദിമസഭയുടെ ചൈതന്യം അതായിരുന്നു. അവർ കൂട്ടായ്മയിൽ പങ്കുചേർന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് പരസ്പരം വർത്താനം പറഞ്ഞും സംസാരിച്ചും ഭക്ഷണം കഴിച്ചും ചർച്ച ചെയ്ത് ഒറ്റ സമൂഹം പോയിരിക്കണം. ഈ ഇന്ന് ഈ കാലഘട്ടത്തിൽ മറ്റ് മതസ്ഥർ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ പള്ളിയിൽ നമ്മൾ ഒന്നിച്ച് പോകുന്ന കാണുമ്പോൾ അത് കൂട്ടായ്മയാണ്. കൂട്ടായ്മയുടെ ഉത്സവമായി പെരുന്നാളുകൾ നടത്തപ്പെടണം. കൂട്ടായ്മയുടെ ഉത്സവമായി ക്രിസ്മസ് കൊണ്ടാടപ്പെടണം. കൂട്ടായ്മയുടെ ഉത്സവമായി നമ്മുടെ നോമ്പ് കാലങ്ങൾ വരണം. എല്ലാം അത് ക്രിസ്തീയ സമൂഹത്തിന് യോജിപ്പ്, അതൊരു സാമുദായിക ബോധത്തിലേക്ക് എത്തിക്കണം നമ്മളെ. നമ്മൾ ഒന്നായി നിൽക്കേണ്ടവരാണ് എന്ന് പറയണം. ഒന്നിച്ച് നിന്നാലേ വിജയിക്കാൻ പറ്റുള്ളൂ. ഈ കാലഘട്ടങ്ങളിൽ പല ശക്തിയുടെ സ്രോതസ്സിലൂടെ പോയാൽ പരാജയപ്പെട്ടു പോവുകയാണ്. അതായത് ഒരു കൂട്ടായ്മ എന്ന ചിന്ത ഈ കാലഘട്ട സഭയിൽ ശക്തമായി ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം പ്രിയപ്പെട്ടവരെ. ഈ കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായ സ്വരങ്ങളും ഭിന്നതകളും ഉണ്ടായി സഭയുടെ പഴയ കൂട്ടായ്മ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എല്ലാ സമൂഹ സമൂഹങ്ങളും എന്തൊക്കെയോ ഭിന്നതകളാണ്. അത് പിശാചിൻ്റെ ഒരു വലിയ ഇടപെടലാണ് പ്രിയപ്പെട്ടെ. പിശാച് ആഗ്രഹിക്കുന്ന നമ്മൾ ദൈവമക്കൾ ദൈവാത്മാവിൻ്റെ സ്വരം കേട്ട് ഒന്നിച്ച് നിൽക്കാൻ പഠിക്കണം. ഒന്നായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച യേശുവിൻ്റെ സ്വരം എന്നും മനസ്സ് സൂക്ഷിക്കണം. അതുകൊണ്ട് ഓരോ വ്യക്തി ഓർക്കണം, ഞാൻ എന്ത് വിട്ടുവീഴ്ച ചെയ്താലും എൻ്റെ സഭയുടെ കൂട്ടായ്മ ഞാൻ ചേർന്ന് നിൽക്കും. ഞാൻ സഹിക്കേണ്ടി വന്നാലും എൻ്റെ സഭയെ ഞാൻ തകർക്കില്ല. ഞാൻ സഹിക്കേണ്ടി വന്നാലും എൻ്റെ ഇടവകയെ പിന്നിപ്പുണ്ടാകാൻ സമ്മതിക്കില്ല. ഇടവ അതായത് മൂന്ന് തരം കൂട്ടായ്മകളെ ഞാൻ ഒന്നും കൂടെ എടുത്തു പറയുകയാണ്. ഒന്ന്, പ്രാദേ ഏറ്റവും താഴ്ന്ന ഘടകത്തിൽ കുറച്ച് വീട്ടിൽ ഒന്നിച്ചത് കുടുംബ കൂട്ടായ്മകൾ. രണ്ട്, ഇടവകയിലെ എല്ലാവരും സജീവമായി പങ്കെടുക്കുന്ന ഇടവക കൂട്ടായ്മകൾ. മൂന്ന്, സഭ പൊതുവായി ഉണ്ടാക്കേണ്ട ആ കൂട്ടായ്മ ഐക്യം. ഈ കൂട്ടായ്മ ഐക്യവും നമ്മൾ ഇതിനു വേണ്ടി എന്ത് ത്യാഗം ചെയ്യാൻ തയ്യാറാണ്. യേശു ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയെ വലിച്ചു കയറരുത്.
നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള തീക്ഷ്ണമായ സമർപ്പണം വേണം. നമ്മൾ ബോധപൂർവം യേശുവിന് വേണ്ടി ത്യാഗം ചെയ്താലേ ഈ കൂട്ടായ്മയിൽ ചേർന്ന് നിൽക്കാനാവുള്ളൂ. അതിനുവേണ്ടി ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. കർത്താവായ ദൈവമേ, ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. സഭയിലെ കൂട്ടായ്മ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലും മാതാപിതാക്കളും മക്കളും തമ്മിൽ ഐക്യവും യോജിപ്പുണ്ടാകട്ടെ. കുടുംബ കൂട്ടായ്മകൾ സ്നേഹത്തിൻ്റെ ഒന്നുചേരലിൻ്റെ വലിയ സാക്ഷ്യമായി മാറട്ടെ. ഓരോ ഇടവക സമൂഹത്തിലും എല്ലാ കുടുംബങ്ങളും അച്ഛനും ചേർന്ന് ഐക്യവും സ്നേഹവുമായ പൂക്കളം പോലെ ചേർന്ന് നിൽക്കട്ടെ. സഭയിൽ മൊത്തം ഐക്യമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വ്യത്യസ്തമായ വീക്ഷണങ്ങളും വ്യത്യസ്തമായ സ്വരങ്ങളും ഭിന്നിച്ചു പോകാൻ ഇടയാക്കരുതേ. ഭിന്നതയുടെ സ്വരമുയർത്ത് പിശാചിൻ്റെ കെണിയിൽ പെട്ടുപോകാൻ ആരെയും കൈവിടരുതേ. കർത്താവേ, ഐക്യത്തിനും കൂട്ടായ്മയ്ക്കും വേണ്ടി ജനം മുഴുവൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയിടയാകട്ടെ. ഈ ദിവസങ്ങളിൽ പ്രത്യേകമായി ഞങ്ങളുടെ നോമ്പും ഉപവാസവും പ്രാർത്ഥനകളുമെല്ലാം ഐക്യത്തിലേക്ക് ഞങ്ങളെ വളർത്താനിടയാക്കട്ടെ. പ്രത്യേകമായി ഒന്നിച്ച് നിൽക്കാനുള്ള വലിയ കൃപയ്ക്കായി യൗസേപ്പ് പിതാവിൻ്റെയും മറിയത്തിൻ്റെയും സംരക്ഷണം തേടി പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.